ടി പി മനോജ് ചികിത്സാ സഹായ നിധിയിലേക്ക് കൈകോർത്ത് സമൂഹത്തിന്റെ നാനാതുറയിലുള്ള ജനങ്ങളും രംഗത്ത് വരികയാണ്. വലിയ പിന്തുണയാണ് ചികിത്സാ സഹായ കമ്മിറ്റിക്ക് ലഭിക്കുന്നത്. ആയന്നൂരിലെ പുഞ്ചത്തറപ്പേൽ തോമസ് ആണ് ആദ്യ തുക നൽകിയത്. ആയന്നൂരിലെ നരമ്പിൽ സുമേഷ്, സതീശൻ നെല്ലിയാംകുന്നത്ത്, M G Radhakrishnan, P V Rameshan, T R Mohanan, Abhinand Prappoyil, Peter Ezhimala തുടങ്ങി നിരവധി പേരാണ് സഹായങ്ങൾ കൈമാറിയത്. Chairman Jino Francis, convener Ravi Vazhakkodan, T B Prasad, A G Bhaskaran, K M Srikanth, Aneesh Parappallil, Dineshan Thayyeni, M T P Shaduli, T V Purushothaman, M V Sumesh Kumar എന്നിവർ നേതൃത്വം നൽകുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA, 9400557109.